പാലക്കാട് ഷൊർണൂരിൽ കനത്ത മഴയിൽ ജലവിഭവ വകുപ്പ് ഓഫീസ് വെള്ളത്തിൽ മുങ്ങി. ഓഫീസ് പ്രവർത്തനങ്ങൾ പാടെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. പ്രദേശത്ത് മഴ തുടരുന്നു. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ പാലക്കാട് ജലവിഭവ വകുപ്പ് ഓഫീസ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്നൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ദേവിക, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ പാലക്കാട് ഷൊർണൂരിലുള്ള ജലവിഭവ വകുപ്പ് ഓഫീസ് ഇത്തരത്തിൽ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. രാവിലെ ഉദ്യോഗസ്ഥരൊക്കെ എത്തിയപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ശക്തമായ മഴ പെയ്യുകയായിരുന്നു. ഈ ഷൊർണൂർ മേഖലയിലാണെങ്കിലും അട്ടപ്പാടി, മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി തുടങ്ങിയ മേഖലകളിലൊക്കെ ആണെങ്കിലും ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ മഴ ശക്തമായി പെയ്തതോടുകൂടെയാണ് പെട്ടെന്ന് ഈ ജലവിഭവ വകുപ്പ് ഓഫീസിന് മുന്നിലൂടെ ഒരു തോട് കടന്നു പോകുന്നുണ്ട്. അതിലെ വെള്ളം പെട്ടെന്ന് കുത്തി ഒലിച്ചുകൊണ്ട് ജലവിഭവ ഓഫീസിന് ഉള്ളിലേക്ക് വരികയായിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥർക്ക് യാതൊരു തരത്തിലും അവരുടെ കൃത്യനിർവഹണം അല്ലെങ്കിൽ ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. ഉദ്യോഗസ്ഥരൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ഉദ്യോഗസ്ഥരൊക്കെ മേശയ്ക്ക് മുകളിലും മറ്റും കയറിയിരുന്നാണ് അവിടെ കഴിച്ചു കൂട്ടിയത്. അവർ വെള്ളം പിന്നെയും ഏറെ നേരം അതെങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോകുമോ എന്നൊക്കെ നോക്കി. പക്ഷേ വെള്ളം കൂടുതൽ നേരം അവിടെ തന്നെ നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഓഫീസിനകത്ത് മുഴുവൻ വെള്ളം കയറിയ ഒരു സ്ഥിതിയായിരുന്നു ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും ആ ഉദ്യോഗസ്ഥരുടെ ജോലി ഇന്ന് പൂർണ്ണമായും തടസ്സപ്പെടുകയായിരുന്നു.
ശരി അരുൺ, അതോടൊപ്പം തന്നെ ഈ ഫയലുകളും മറ്റും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ?
ദേവിക, തീർച്ചയായിട്ടും ഈ വെള്ളം കൂടുതലും ഈ ഓഫീസിനകത്ത് കയറിയതോടുകൂടെ തന്നെ ഉദ്യോഗസ്ഥർ ഈ ഫയലുകളും മറ്റും നനയാതിരിക്കുന്നതിന് വേണ്ടി അതൊക്കെ പെട്ടെന്ന് തന്നെ മേശപ്പുറത്തേക്കും മറ്റ് ഉയരമുള്ള ഭാഗത്തേക്കൊക്കെ മാറ്റുന്ന നടപടികൾ സ്വീകരിച്ചിരുന്നു. പിന്നീട് മഴ വെള്ളം എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോകുമോ എന്നൊക്കെ അവർ ഏറെ നേരം നോക്കി. പക്ഷേ വെള്ളം ഇറങ്ങാതായപ്പോൾ അതെല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഈ വെള്ളം കുത്തിയൊലിച്ച് ഓഫീസിനകത്തേക്ക് വരുമെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഈ വെള്ളം വരികയും ഓഫീസ് മുങ്ങുകയും ചെയ്തതോടുകൂടെ തന്നെ അവർക്ക് യാതൊരു തരത്തിലും അവിടെ ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ മഴവെള്ളവും ചളിവെള്ളവും ഒക്കെയാണ് ഇങ്ങനെ ഓഫീസിനകത്തേക്ക് മുഴുവനായി കയറി വന്നിരിക്കുന്നത്. ഇതോടുകൂടെയാണ് അവർക്ക് കസേരയിൽ പോലും ഇരിക്കാൻ കഴിയാതെ അവർ മേശപ്പുറത്തും മറ്റുമൊക്കെ കയറിയിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത്.
ശരി അരുൺ, വ്യക്തമാണ്.